ക്ലാസ് തുടങ്ങാറായോ? മന്ന തുടങ്ങാറായോ
ഏ എന്താ അമ്മ ലൈവിലിപ്പം?
ചോദിച്ചു. ആ, ജസ്റ്റ് കിട്ടുന്നോ നോക്കിയതാ.
അപ്പൊ ഇപ്പൊ ആൾക്കാരുണ്ടോ? ആരുമില്ല. ഞാൻ കേറുന്നു.
ജസ്റ്റ് ട്രയൽ നോക്കിയതാ.
അമ്മ ലീവ് ലീവാകുമ്പോ
ഉം ഉം.
ഒരു മിനിറ്റ്, ഒരേ ഒരു മിനിറ്റ്.
ഇല്ല, വേണ്ട. എടി, നിനക്ക് ക്ലാസ് എപ്പം തുടങ്ങുമല്ലേ?
അമ്മ എനിക്ക് ട്വൽവ് ഓ ക്ലോക്ക് എനിക്ക് ആയിരത്തി ജെയിംസ് ബെൻസൺ ഹായ്
എനിക്ക് വരുന്നില്ലല്ലോ.
ഹായ്.
എനിക്ക് വ്യൂ ഇതും കാണാൻ പറ്റുന്നില്ല. ആ ട്രയൽ വിജയിച്ചു എന്നാ. അയ്യോ, എനിക്ക് പക്ഷെ ഇപ്പഴാട്ടോ കമന്റ് വന്നത്. ഉം, ഹായ് ഹായ് ഹായ്. അതെ, നേരത്തെ ഒരു ലൈവ് പോയി, അതാ.
അഞ്ചു പേര് വരെ.
ആണോ? ഇപ്പഴാട്ടോ കമന്റ് ഒക്കെ വന്നു തുടങ്ങി. ഫുൾ സ്ക്രീൻ അല്ല അല്ലേ? ഹായ് ആ, hi.
എന്നാ വിജയിച്ചു.
Praju T M trial trial വിജയിച്ചു വിജയിച്ചു. കിട്ടുന്നുണ്ടോ നോക്കിയതാ ഞാൻ ജസ്റ്റ് ചുമ്മാതെ. ഫുൾ സ്ക്രീൻ അല്ല. അയ്യോ, എന്താ പ്രശ്നം അറിയത്തില്ല. ഞാനിവിടെ സ്ക്രീൻ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്തെങ്കിലും സെറ്റിങ്സിൽ വല്ല മാറ്റം ഉണ്ടോന്ന് അറിയില്ല. Faisal hi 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 Faisal.
Hi hi.
Rafeeq, ആ, റിയ മുൾ ഹായ്. മഴ, ആ, ഇവിടെ മഴ പെയ്തേ. അപ്പൊ ഇവിടെ മഴയുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ആ, മഴ പെയ്തു രാവിലെ. അന്നേരം ഇന്നലെ ആ, രാത്രി മുതൽ. അപ്പൊ ഇപ്പൊ ഒന്ന് നല്ലൊരു മഴ പെയ്തു. അപ്പൊ ഞാൻ ചുമ്മാ ഒരു ലൈവ് പോയി. അപ്പൊ അത് കിട്ടിയില്ലെന്ന് തോന്നുന്നു അങ്ങനെ. അതാണ്. ഉം, ഞാൻ ഒന്നുകൂടെ ഒന്ന് ട്രയൽ നോക്കിയതാ കിട്ടുന്നുണ്ടോന്ന് അറിയാനായിട്ട്.
എന്റെ കൈ വന്ന് എന്റെ കൈ.
ആ, നാട്ടില് നാട്ടില് ഞങ്ങള് പത്തനംതിട്ട. കിട്ടി കിട്ടി, ഇവിടെയും വന്നു ലൈവ്. ആ ഷിബു,
എന്റെ
നമ്മളെ മനസ്സിലായി, നമ്മളെ മനസ്സിലായി, നമ്മളെ മനസ്സിലാകാണ്ടിരിക്കത്തില്ലല്ലോ, നമ്മളെ മനസ്സിലായി. നോട്ടിഫിക്കേഷൻ വന്നോ? അത് ജസ്റ്റ് ഒന്ന് നോക്കിയതായിട്ടോ. സ്ക്രീന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അങ്ങനെ എന്തോ. ക്ലാസ് തുടങ്ങിയെങ്കിൽ കേറണേ.
ഇല്ല, ക്ലാസ് തുടങ്ങിയില്ല. ഒരു മിനിറ്റ് ഇനി ബാക്കിയുണ്ട്.
ഇവിടെ ഇന്ന് ഇവർക്ക് അവധി, ഓൺലൈൻ ക്ലാസ് കൊടുത്തു.
എന്റെ ഫാൻസിന് എന്നെ കാണണം.
അ- അപ്പൊ അതിനിടയ്ക്ക് ഒന്ന് കേറിയതാ ജസ്റ്റ്. ഇങ്ങോട്ട് വന്നു. ആ രഘു, അങ്ങനെ പേരുള്ളോണ്ട് എനിക്ക് മനസ്സിലായില്ല. ഞാൻ പ്രൊഫൈൽ പിക്ചർ ശരിക്കും നോക്കിയില്ല കേട്ടോ. ശ- എനിക്കിപ്പം മനസ്സിലായി. അയ്യോ, നമ്മൾ ചങ്കല്ലേ. ജയൻ, ഹായ് ജയൻ. എനിക്കിപ്പം മനസ്സിലായി ഷിബു ആരാണെന്ന്. തുടങ്ങി. ജോബി സാറാണോ? അപ്പൊ thank you എല്ലാരും വന്നതിന്. അപ്പൊ കേൾക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, സ്ക്രീനിനും പ്രശ്നമൊന്നുമില്ലല്ലേ? പിന്നെ അടുത്ത നല്ലൊരു മഴ വരുമ്പോ ലൈവില് ലൈവില് വരാം.
നല്ല മഴ. എ-
റഫീഖ്, റിയാമോൾ സുഖമാണ്? ആ സുഖമാണ്, സുഖമാണ്.
സുഖാണോ?
അപ്പൊ ഓക്കെ, ടാറ്റ. ക്ലാസ്സിൽ കയറടി.
ഉം. ആ, നമ്മളെ മനസ്സിലായി.
അപ്പൊ ഓക്കെ എന്നാ ടാറ്റ. ഞാൻ ചുമ്മാ ഒന്ന് വന്ന് നോക്കിയതാട്ടോ, ഒരു ട്രയൽ നോക്കിയതാ. കാരണം നേരത്തെ ലൈവിൽ എന്തോ ഒരു ചെറിയ പ്രശ്നം പോലെ, അപ്പം ജസ്റ്റ് ഒന്ന് വന്നതാ. ക്ലാസ്സിൽ പോടി.
അവ ആരും കേറിയിട്ടില്ല.
കേറി കാണും, പോവണ്ടേ.
സാറ് പോലും മിണ്ടിയിട്ടില്ല.
എന്നാ ശരി കേട്ടോ, ടാറ്റ. ഓക്കെ, അടുത്ത നല്ലൊരു മഴയ്ക്ക് വരാം. നിങ്ങളുടെ അവിടെ എങ്ങനെ മഴയുണ്ട്? ദുബായിൽ നല്ല മഴയാണെന്ന് പറയുന്നത് കേട്ടു. അവിടെ മഴയുണ്ടോ ആർക്കെങ്കിലും? സൗദിയിലും മഴയാണോ? Go to your classes. നിന്നോടാ.
ആരാ ആരാ? ഇനി ഞാൻ എന്റെ ക്ലാസ്സിലാണ്.
അവളവിടെ സ്ക്രീൻ ഓണാക്കിയിട്ടിട്ടിരിക്കുക.
ഓ, എന്താ? എത്ര ടാബ് ഉണ്ടെന്ന് മാത്രം നോക്കണ്ട.
ഓൺലൈൻ ക്ലാസ് നടക്കുക. എന്നാ ശരി, അവളുടെ ക്ലാസ് തുടങ്ങാറായി. അപ്പൊ ഞാൻ പോട്ടെ. ഓക്കെ,
ബൈ.
ബൈ, വീണ്ടും കാണാം. നല്ലൊരു മഴയാകുമ്പോ അടുത്ത ലൈവ് വരാട്ടോ.
ബൈ.